അവിടെ ചെന്ന് 3 മണിക്ക് പാസ് എടുത്ത് ഞാനും എൻ്റെ വക്കീലും കൂടെ പി ശശീന്ദ്രൻ സാറിനെ കാണാൻ വേണ്ടി അവിടെ ചെന്നു. മാല കാണാതെ പോയ പോലീസ് പിടിക്കും, കേസെടുക്കും, ഇതൊക്കെ കോടതിയിലല്ലേ പറയണ്ടേ എന്ന് മറുപടി പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ആ പേപ്പർ കയ്യിലോട്ട് കൊടുത്തപ്പോൾ വായിച്ചില്ല. പിന്നെ ഭയങ്കരമായിട്ട് പ്രയാസം തോന്നി. എന്ത് ചെയ്ത് പോവാ വക്കീലേന്ന് പറഞ്ഞു. ഞാൻ മുമ്പേ ഇങ്ങിറങ്ങി പോന്നു. അപ്പോഴാണ് ഇവരവിടെ ഇരിക്കും, ഓമനയുടെ അനിലും മകളും. ഞാൻ ചോദിച്ചു, എന്ത് മേഡം ബിന്ദു എൻ്റെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മേഡം ഞാനെടുത്തില്ല, ആരെയും മാല ഞാനെടുത്തില്ല. SI ഇവരെ 2.5 പവൻ്റെ മാല ബിന്ദു എടുത്തു. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ആരെയും മാല ഞാൻ എടുത്തില്ല. ഉടനെ തന്നെ ഒരു വനിതയെ വിളിച്ചിട്ട് എന്നെ റൂമിൽ കൊണ്ടുപോയി. എൻ്റെ ടോപ്പെല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചിട്ട് പ്രസന്നനാണ് ഈ ഇവർ അങ്ങനെ 10 മണിയോട് കൂടി ഞാൻ 9:30 കൂടി അവിടെ ചെന്നു. തിരിച്ചവിടെ ചെന്നതിന് ശേഷം എന്നെ വീണ്ടും എന്നെ റൂമിൽ കൊണ്ടുപോയി പരിശോധിക്കുക. അപ്പോഴാണ് ഈ പോലീസുകാരെ എന്നെ അടിക്കാൻ വന്നത്. പിന്നെ ചീത്ത വിളിച്ച പോലീസുകാരെ അടിക്കാൻ ഓടിക്കൊണ്ട്, ആ അടി കിട്ടിയെങ്കിൽ ഞാൻ ചത്തനേര് അങ്ങനെ ഓടിക്കൊണ്ട് വന്നു. അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞത്, നാളെ രാത്രി 11:40 FIR ഇട്ട് അതിന് ശേഷം എന്നെ രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കും. എന്നെ കൊണ്ടുവന്ന പിറകെ എൻ്റെ മക്കളെയും കൊണ്ടുപോകും. എൻ്റെ ഭർത്താവ് അങ്ങനെ ഭീഷണിപ്പെടുത്തി എൻ്റെ ചേട്ടനെയും അങ്ങാക്ക് കോടതി കേസ് ജയിലിലാക്കും.
ഭീഷണിപ്പെടുത്തി.
അപ്പോൾ നമുക്ക് 4 പേർക്കും കൂടി അവിടെ സുഖമായി ജീവിക്കാം. എൻ്റെ അങ്ങനെ പറഞ്ഞു പ്രസന്നൻ.
പറഞ്ഞത്?
എല്ലാം നിറച്ച ആൾ നിൽക്കുമ്പോൾ SI വന്നിട്ട് പറഞ്ഞു, ഈ അമ്പലം മുക്കോ കവടിയറോ ഭാഗത്തൊന്നും എന്നെ കണ്ടുപോകരുത്, ആ എങ്ങോട്ട് നാട് വിട്ട് പൊക്കോണോ. ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ SI വന്ന് എന്നോട് ഇത്രയും പറഞ്ഞിട്ട് അങ്ങ് അകത്ത് കയറിപ്പോയി.
പിന്നീട് എങ്ങനെയാണ് ചേച്ചി അറിഞ്ഞത് മാല കിട്ടിയിട്ടുണ്ട്, തിരിച്ചു കിട്ടിയത്?
ഞാൻ വെളിയിലിറങ്ങി അവരെ കാമ്പൗണ്ട് കഴിഞ്ഞ് റോഡിലിറങ്ങിയപ്പോഴാണ് ചേട്ടൻ പറയുന്നത്, എടി അവർക്ക് മാല കിട്ടിയെന്നുള്ളത്. അപ്പോഴേ ഞാൻ മനസ്സിനകത്ത് ഉറപ്പിച്ചു, ഇവരെ ഞാൻ വെറുതെ വിടില്ല എന്ന്.
ഇത് വളരെ ബോധപൂർവം ഒരു പരാതി ലഭിക്കുമ്പോൾ യാതൊരു അന്വേഷണവും കൂടാതെ സുപ്രീം കോടതിയുടെ എല്ലാ നിയമങ്ങളെയും വയലേറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയെ അവിടെ പിടിച്ച് 20 മണിക്കൂറോളം അവിടെ വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദളിത് സ്ത്രീയോട് മാത്രമേ കേരളത്തിൽ കാണിക്കൂ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് nedumangadu panayamuttom എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിവിടെ എത്തിയതിൻ്റെ കാര്യം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധ നേടിയ ഒരു വാർത്തയാണ് ഒരു നീതി നിഷേധം അനുഭവിക്കേണ്ടി വന്ന ഒരു ദളിത് സ്ത്രീ ബിന്ദു എന്ന ചേച്ചി. ആ ചേച്ചിയുടെ വാർത്ത നിങ്ങളെല്ലാം കണ്ടതാണ്. My birth is my mistake, Jana Gana Mana എന്ന സിനിമയിൽ ഇത്തരമൊരു രംഗമുണ്ട്. അതായത് കോടതി തന്നെ ചോദിക്കുന്നുണ്ട് ആ സിനിമയിൽ, അവരെ കണ്ടാൽ അറിയില്ലേ എന്ന്. അപ്പോൾ പൃഥ്വിരാജ് അതിനൊരു മറുപടി കൊടുക്കുന്നുണ്ട്, കണ്ടാലറിയില്ലേ എന്ന് കോടതിയെ കൊണ്ടുപോലും ചിന്തിപ്പിക്കുന്ന ജാതിയുടെ വർണ്ണത്തിന്റെ വേർതിരിവ് അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ചേച്ചി സാക്ഷ്യപ്പെടുത്തുന്നു. കാരണം ചിലരുടെ കളറ് കണ്ടാൽ അല്ലെങ്കിൽ അവരുടെ ജാതി കേട്ടാൽ അതൊക്കെ തന്നെ അവർ കള്ളരാണ്, അല്ലെങ്കിൽ അവർ ഈ സമൂഹത്തിന് ഏറ്റവും താഴെ തട്ടിൽ നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ ഇവരൊക്കെ ഇങ്ങനെ പ്രവർത്തിക്കൂ എന്ന് ചിന്തിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അതിൽ പെടുന്നത് തന്നെയാണ് ഈ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. എന്തായാലും നമുക്ക് ആ ചേച്ചിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. ചേച്ചി, അപ്പോ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷണ ഘട്ടം കഴിഞ്ഞിട്ട് ഒരു അല്പ ആശ്വാസം കിട്ടുന്ന ഒരു രീതിയിലോട്ട് ചേച്ചി ഇപ്പൊ എത്തിയിരിക്കുകയാണ്. ശരിക്കും ചേച്ചിക്ക് ഇപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നുണ്ടോ?
പിന്നെ തീർച്ചയായും ഇത്രയും ജനങ്ങൾ എന്നെ തേടി വന്നു, രാഷ്ട്രീയ പ്രവർത്തകർ വന്നു, ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്യാൻ വന്നു. ഇനി ഞാൻ പോരാടെ തന്നെ ചെയ്യും.
കാരണം വെച്ചാൽ ശരിക്കും ഇതിനകത്ത് ചേച്ചി ഇരയാണെങ്കിലും ആ ചേച്ചിയെ ഇരയാക്കിയ പ്രതികൾ എന്ന് പറയുന്നത് ശരിക്കും പോലീസുകാരല്ല, അതിനുമപ്പുറം വേറൊരു പ്രതിയുണ്ട്, അത് ചേച്ചിക്ക് അറിയാം. അപ്പോൾ ആ പ്രതികളെ കുറിച്ച് ചേച്ചി എന്തെങ്കിലും പരാതിയോ അങ്ങനെ എന്തെങ്കിലും ചേച്ചിയുടെ അപകീർത്തികരമായിട്ടൊരു കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ ചേച്ചി താല്പര്യപ്പെടുന്നുണ്ടോ?
തീർച്ചയായും ഇവരെ ഈ ഓമന ഡാനിയലിന്റെ പേരിൽ കേസ് കൊഴിഞ്ഞതിൻ്റെ വക്കീൽ വന്ന വക്കീലാണ് തീരുമാനം. വക്കീൽ എന്ത് തീരുമാനിക്കുന്നു അതേപോലെ ഞാൻ മുമ്പിലോട്ട് പോകും.
അപ്പോൾ ഇനി നമുക്ക് ആ ദിവസം, അതായത് ചേച്ചി അവിടെ ജോലിക്ക് പോയ ആ ദിവസം ഉണ്ടായ ആ പ്രശ്നം, അതിനെക്കുറിച്ച് ചേച്ചി അതെങ്ങനെയാണ് ചേച്ചി ഓർത്തെടുക്കുന്നത്? അതിനെക്കുറിച്ച്, ഈ പ്രശ്നം പോലീസ് സ്റ്റേഷനിൽ എത്തപ്പെട്ട ആ ഒരു സാഹചര്യം, അതിനെക്കുറിച്ച് എന്താണ് ചേച്ചിക്ക് പറയാൻ?
ഏതാണ് ഞാൻ മറ്റൊരു വീട് കവടിയാറിലുള്ള പത്മജ എന്നാണ് അവരെ വീട്ടിൽ ജോലിക്ക് പോയിട്ട് ഞാനിവിടെ ബസ് കാത്ത് നിൽക്കുകയാണ്. എനിക്ക് അന്ന് ആ ബസ്സിൽ വന്ന് എനിക്ക് 5 മണിക്ക് ഇവിടെ സ്റ്റോപ്പ് എൻ്റെ വീട്ടിൽ വരാം. ബസ് കാത്ത് നിൽക്കുമ്പോൾ എനിക്കൊരു കോള് വന്നു. ഫസ്റ്റിലത്തെ കോള് ഞാൻ എടുത്തില്ല, രണ്ടാമത്തെ കോള് ഞാൻ എടുത്തു. ബിന്ദു ആണോന്ന് ചോദിച്ചു. അതേ ബിന്ദു ആണെന്ന് പറഞ്ഞു. ആരാന്ന് ചോദിച്ചപ്പോൾ പേരൂർക്കട പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ ഞാൻ പേടിച്ചു. പോലീസ് സ്റ്റേഷനിൽ ഞാൻ പേടിച്ചു, ഞാനൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ആരാണ് നമുക്കറിയണമല്ലോ. അങ്ങനെ ഞാൻ ആരാണ് സാർ? അപ്പോൾ ഓമന ഡാനിയൽ. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് സാർ? അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറയാം. വിളിച്ചത് ബൈജു വട്ടപ്പാറ. അങ്ങനെ ആ പോലീസാണ് എന്നെ ആദ്യം ഈ ഒരു നമ്പർ കൊടുത്ത് എന്നെ വിളിച്ചതാണ്. അങ്ങനെ ഞാൻ ഇതിനിടയ്ക്ക് എൻ്റെ മകളെ ഞാൻ വിളിച്ചു, നിഷേ ചേച്ചി എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ബിന്ദുവിന് തരാനുള്ള 3 ദിവസം പൈസയും കൊണ്ട് മമ്മി peroorkkada police station നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്തിനാ ചേച്ചി, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്നു, പിന്നെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുന്നു. അതെനിക്കറിഞ്ഞൂടാ ബിന്ദു പെട്ടെന്ന് ചെല്ലെന്ന് പറഞ്ഞു. ഞാൻ അപ്പം എന്നിട്ട് വീണ്ടും എന്നെ പോലീസിനെ വിളിക്കുകയാണ് മൂന്നാമത് പ്രാവശ്യം. അപ്പോൾ ഞാൻ ചോദിച്ചു സാറേ, അപ്പോഴാണ് ബിന്ദു ബസ് കയറി പോകല്, പെട്ടെന്ന് ഇങ്ങോട്ട് വരണം. അപ്പം ഞാൻ പറഞ്ഞു സാറേ എനിക്ക് വീട്ടിൽ പോകണം, അത് ബിന്ദുവിന് ഈ പൈസ വാങ്ങിച്ചു കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ച് ശരിയായിരിക്കും, പൈസ വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള വെപ്രാളത്തിൽ ഓട്ടോ വിളിച്ച് പോയതാണ്.
ഓട്ടോയും വിളിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ പിന്നെ ചോദ്യം ചെയ്യലായി.
അവിടെ ചെന്നപ്പോൾ ഈ എന്നെ വിളിച്ച പോലീസുകാരൻ പറഞ്ഞു പെട്ടെന്ന് SIയുടെ അടുത്ത് കൊണ്ട് ചെല്ലുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വെച്ച് പൈസ കാര്യം എന്തിനാണെന്ന് അറിഞ്ഞിട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് പോകാനുള്ള ഇതായിരുന്നാണ് എൻ്റെ മനസ്സിനകത്ത്. അപ്പോഴാണ് ഇവരെവിടെ ഇരിക്കും ഓമന ഡാനിയലും മകളും. ഞാൻ ചോദിച്ചു എന്ത് മാഡം, ബിന്ദു എൻ്റെ മാല കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു മാഡം ഞാനെടുത്തില്ല, ആരെയും മാല ഞാനെടുത്തില്ല. SI ഇവരെ 2.5 പവൻ്റെ മാല ബിന്ദു എടുത്തു. ഞാൻ പറഞ്ഞു സാർ ഞാൻ ആരെയും മാല ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിട്ട് വരികയാണെന്ന് പറഞ്ഞു. എൻ്റെ ചെന്ന് പറഞ്ഞാൽ എൻ്റെ ഫോൺ അങ്ങ് മേടിച്ചവർ, SI അങ്ങ് മേടിച്ച് ഉടനെ എന്നെ ഒരു വനിതയെ വിളിച്ചിട്ട് എന്നെ റൂമിൽ കൊണ്ടുപോയി. എൻ്റെ ടോപ്പെല്ലാം മാറ്റിയിട്ട് എന്നെ പരിശോധിച്ചിട്ട് എന്നിട്ട് വേറൊരു വനിതാ പോലീസിനെ വിളിച്ചിട്ട് മറ്റേ റൂമിൽ കൊണ്ടുപോയിട്ട് എന്നെ ചോദ്യം ചെയ്തു. അതിനുശേഷം പുറത്ത് കൊണ്ടുവന്നിട്ടാണ് എല്ലാ പോലീസുമാരും അങ്ങ് അവിടെ വെച്ച് അവിടെ മുതൽ ഞാനങ്ങ് തകർന്നു പോയി. എല്ലാവരും അങ്ങ് ഒരു മുഴക്കം പോലെ, എന്നുവെച്ചാൽ മാല കൊടു മാലയിട് മാല കൊടു മാല കൊടു നല്ലത് വേറെ ഒന്നും ഈ പോലീസുമാർ പറയുന്നില്ല. അപ്പം
അതായത് ചേച്ചി എടുത്തിട്ടില്ലെങ്കിലും ചേച്ചിയെ കൊണ്ട് ആ കുറ്റം സമ്മതിപ്പിക്കുക എന്നുള്ള രീതി. അപ്പൊ ചേച്ചി ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും എന്നെ ഞാൻ കള്ളിയാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? അങ്ങനെ ചേച്ചി ചിന്തിച്ചായിരുന്നു? അത് ചേച്ചിയുടെ നിറം അല്ലെങ്കിൽ ചേച്ചിയുടെ അപ്പിയറൻസ് അല്ലെങ്കിൽ ജാതി അതൊക്കെ ഒരു ഘടകമായി വന്നിട്ടുണ്ടെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ?
ഞാൻ മറ്റൊരു വീട്ടിൽ ജോലിക്ക് പോയിരുന്നാണ്. അവരെ മാല ഞാൻ കണ്ടിട്ടില്ല, ഒന്നും ഞാൻ മാല ഞാൻ കണ്ടിട്ടില്ല. ഇവരെ കഴുത്തിൽ കിടക്കുന്ന കൂടി ഞാൻ കണ്ടിട്ടില്ല. ഇവരെന്തിനാ ചതി ചെയ്യുന്നപ്പോൾ എൻ്റെ മനസ്സിനകത്ത് ഉണ്ടായിരുന്നു. മനസ്സിനകത്ത് തോന്നിയ വെച്ച്
ചേച്ചി 2 ദിവസം അവിടെ ജോലിക്ക് പോയി എന്നുള്ളത് പറയുന്നു. ഈ 2 ദിവസം അല്ല 3 ദിവസം ജോലിക്ക് പോയി. ഈ 3 ദിവസം കഴിഞ്ഞിട്ട് ചേച്ചി പിന്നെ അവിടെ ജോലിക്ക് പോവാത്തതിന്റെ സാഹചര്യം എന്തായിരുന്നു?
ഭയങ്കര ദൂരം, ഭയങ്കര ദൂരം, ആ വീട് വലിയ വീടാണ്, ഭയങ്കര ജോലി. എന്നുവെച്ചാൽ ഇവിടെ ഇവിടെ എത്തുമ്പോൾ 7 മണിയാവും. അല്ലെങ്കിൽ മറ്റൊരു വീട്ടിൽ പോയി 5 മണിക്ക് ഞാനിവിടെ എത്തും. അവിടെ നിന്ന് 4:30 മണിയാണ് കഴിയും. ചിലപ്പോൾ 5 മണിയാവും ഞാൻ അമ്പലമുക്കിലെത്തുമ്പോൾ. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ ബസ്സേ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നേരത്തെ വീടെത്തണ്ടേ, വന്നാണ് വല്ലതൊക്കെ ആഹാരമൊക്കെ വേവിക്കാൻ.
സ്റ്റേഷനിൽ വെച്ചിട്ട് പിന്നെ എന്തായി? പിന്നീട് ഈ ചേച്ചി 2-3 പോലീസുകാർക്കെതിരെ ചേച്ചി അവരുടെ പേരെടുത്ത് തന്നെ ചേച്ചി കൂടുതൽ മാനസികമായി പീഡിപ്പിച്ചവരെ കുറിച്ച് പറയുന്നുണ്ട്. ആ പോലീസുകാർ എന്താണ് ശരിക്കും ചെയ്തത്? അത് ഏതൊക്കെ പോലീസുകാരാണ്?
രാത്രി 8:30 കൂടി എന്നെ ഇവിടെ കൊണ്ടുവന്നു. അത് ഈ ഓമന ഡാനിയൻ്റെ നിർദ്ദേശപ്രകാരമാണ് യൂണിഫോം തന്നെ അല്ലാത്ത പോലീസന്മാർ ഈ ഓമന ഡാനിയൻ്റെ കാറിലാണ് എന്നെ ഇവിടെ കൊണ്ടുവരുന്നത്. ഈ പരാതിക്കാരിയുടെ
ഓ, പരാതിക്കാരിയുടെ കാറിലാണ്, അല്ലാതെ പോലീസ് സ്റ്റേഷനിലെ ജീപ്പിലല്ല കൊണ്ടുവരുന്നത്.
ഇതിലല്ല, അവർ യൂണിഫോമത്തിലല്ല ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് പെട്ടെന്ന് മനസ്സിലാവാത്തത്. അപ്പം ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നപ്പോൾ എൻ്റെ ചേട്ടൻ പനവൂരെന്നുള്ള സ്ഥലത്ത് പോയി എന്നെ തേടി വന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ അവരാരും ഒന്നും അറിയുന്നില്ല. എന്ന് പറഞ്ഞാൽ ചേട്ടൻ കസേരയെല്ലാം പിടിച്ചിട്ട് കൊടുത്ത് ഇരിക്കാൻ പറഞ്ഞു. കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് വെച്ചപ്പോൾ എന്തോ കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്തു. ചേട്ടൻ പറഞ്ഞു എൻ്റെ ഭാര്യ ചെയ്യില്ല. അപ്പം എൻ്റെ മോളും ഞാൻ പറഞ്ഞു പോലീസൊക്കെ സംസാരിക്കണ്ട എന്ന് പറഞ്ഞ് മോളെ ഞാൻ, അവൾ പറഞ്ഞെങ്കിൽ ഭയങ്കര കരച്ചിലായിരുന്നു, സുഖമില്ലാത്ത കൊച്ചാണ്, ഭയങ്കര സങ്കടമൊന്നും താങ്ങാൻ പറ്റൂല. അതുകൊണ്ടാണ് എനിക്ക് അവിടെ അവരെ മുമ്പിൽ എന്താ തളർന്നു പോയത്. എന്നിട്ട് അപ്പോഴും തന്നെ അവരവിടെയൊക്കെ നോക്കിയിട്ട് അപ്പോഴും തന്നെ എൻ്റെ മക്കളെ മുമ്പിൽ കൂടെ വെച്ച് എന്നെ ചേട്ടനെ കൊണ്ടുപോയപ്പോൾ അത് മോക്ക് താങ്ങാൻ പറ്റിയില്ല. എനിക്കത് പേടി, എന്തെങ്കിലും അസുഖങ്ങൾ വരും, കൂടെ കൂടെ അസുഖം വരുമ്പോൾ എൻ്റെ ചേച്ചിയുടെ മക്കളെന്നെ ഉള്ളതിനെ കൊണ്ടുപോകും. എനിക്ക് അതായിരുന്നു എന്നെ വല്ലാതെ വേദനിപ്പിച്ചത്. എൻ്റെ മക്കളെ
ഈ പോലീസുകാരെ ചേച്ചി ആരോപണം ഉന്നയിക്കുന്ന ഈ പോലീസുകാര് ചേച്ചിയെ മാനസികമായിട്ട് ഉപദ്രവിച്ചോ?
ഈ എല്ലാവരും ഇല്ല, 3 പേര്, SI Prasad, Prasannan, പിന്നെ മറ്റൊരു പോലീസുകാർ. ഇവിടെ വന്ന പോലീസുകാരെ അങ്ങനെ ഇവിടെ വന്നിട്ട് തിരിച്ച് കൊണ്ടുപോകുന്ന സമയത്താണ് എന്നെ കാറിനകത്ത് വെച്ച് ഇവിടെ നിന്ന് അറ്റം വരെ എന്നെ ചീത്ത. ഞാൻ ആ ചീത്ത കേട്ടിട്ട് കൂടിയില്ല, ഭയങ്കരമായിട്ടുള്ള ചീത്തയായിരുന്നു. അപ്പോഴും ഈ 3 പോലീസുമാരും കേട്ടിരിക്കുന്നല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല, ഒരക്ഷരം മിണ്ടിയിട്ടില്ല.
എന്നെ ഇഷ്ടം പോലെ എന്നെ ചീത്ത വിളിച്ചു. അത്
പിന്നീട് സ്റ്റേഷനിൽ നമ്മൾ മാധ്യമങ്ങൾ വഴി അറിഞ്ഞത് ചേച്ചിക്ക് സ്റ്റേഷനിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം ചേച്ചിക്ക് ഫുഡ് വാങ്ങി തന്നിട്ടില്ല, അതോടൊപ്പം തന്നെ വെള്ളം ചോദിച്ചപ്പോൾ ടോയ്ലറ്റിൽ വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞത് ആരാണ്? ഏത് പോലീസാണ് അങ്ങനെ പറഞ്ഞത്?
പ്രസന്നനാണ്. ഈ ഇവർ അങ്ങനെ 10 മണിയോട് കൂടി ഞാൻ 9:30 കൂടി അവിടെ ചെന്നു. തിരിച്ചവിടെ ചെന്നതിന് ശേഷം എന്നെ വീണ്ടും എന്നെ റൂമിൽ കൊണ്ടുപോയി പരിശോധിക്കുക. അപ്പോഴാണ് ഈ പോലീസുകാരെ എന്നെ അടിക്കാൻ വന്നത്. പിന്നെ ചീത്ത വിളിച്ച പോലീസുകാരെ അടിക്കാൻ ഓടിക്കൊണ്ട്, ആ അടി കിട്ടിയെങ്കിൽ ഞാൻ ചത്തനേര്. അങ്ങനെ ഓടിക്കൊണ്ട് വന്നു.
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഈ ടോയ്ലറ്റിൽ വെള്ളം ചോദിച്ചപ്പോൾ ഫുഡ് പോലും വാങ്ങിച്ച് തന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ് അവർ എന്താണ് പറഞ്ഞത്?
ഞാൻ ഫുഡ് ചോദിച്ചു, അല്ല ഞാനൊന്നും ചോദിച്ചില്ല. ആഹാരമൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ഒന്നും ഞാൻ അവരോട് ഞാൻ ചോദിച്ചിട്ടില്ല. വെള്ളം മാത്രമേ ചോദിച്ചുള്ളൂ. കാരണം 10 മണിയോട് കൂടി എൻ്റെ ചേട്ടനും മക്കളും വരുമ്പോൾ ആഹാരം വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇവർ തരാൻ അവർ സമ്മതിച്ചില്ല.
ഫുഡ് തരാൻ സമ്മതിച്ചില്ല.
ഒരു പ്രതിയെ കിട്ടുമ്പോൾ നിങ്ങൾ വിഷം കൊടുത്ത് കൊല്ലണമെന്നാണ് ചേട്ടനോടൊരു
അവർ വാങ്ങിച്ചു തരാൻ അത് അപ്പൊ അങ്ങനെ ചോദിക്കാം, പുറത്തുനിന്നൊരു ഫുഡ് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ അവർ വാങ്ങിച്ചു തരാൻ ബാധ്യസ്ഥയാണ്, അത് ചെയ്തില്ല.
അവർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞെന്ന് ചേട്ടൻ പറഞ്ഞു. പക്ഷേ എനിക്ക് വാങ്ങിച്ചു തന്നില്ല. വാങ്ങിച്ചു തന്നത് കൂടി അത് തരാൻ സമ്മതിച്ചില്ല.
വെള്ളവും തന്നില്ല. വെള്ളം തരാൻ
വെള്ളം ഞാൻ ചോദിച്ചു. ഈ പ്രശ്നം എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥർ ചോദിച്ചും പറഞ്ഞ് കൈ ഇങ്ങനെ ചൂണ്ടി പറഞ്ഞ് ടോയ്ലറ്റിൽ പോയി കുടിക്കും. ഞാൻ പോയെങ്കിലും നോക്കി പുരട്ടി പോയിട്ട് ഞാൻ ഇഞ്ഞ് വന്ന് കുടിച്ചു.
ചേച്ചി ഇത് അതിനുശേഷം പിന്നെ പിറ്റേ ദിവസം
അപ്പോഴാണ് അവിടെ ഇരിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞത് നാളെ രാത്രി 11:40 FIR ഇട്ട് അതിന് ശേഷം എന്നെ രാവിലെ 11 മണിക്ക് കോടതിയിൽ ഹാജരാക്കും. എന്നെ കൊണ്ടുവന്ന പിറകെ എൻ്റെ മക്കളെയും കൊണ്ടുപോകും. എൻ്റെ അങ്ങനെ ഭീഷണിപ്പെടുത്തി എൻ്റെ ചേട്ടനെയും അങ്ങാക്ക് കോടതി കേസ് ജയിലിലാക്കും.
അങ്ങനെ ഭീഷണിപ്പെടുത്തി.
അപ്പോൾ നമുക്ക് 4 പേർക്കും കൂടി അവരെ സുഖമായി ജീവിക്കാം. എൻ്റെ അങ്ങനെ പറഞ്ഞു.
ഏത് പോലീസുകാരനാ പറഞ്ഞത്?
പ്രസന്നൻ ഒരു 3:30 വരെ എന്നെ ചോദ്യം ചെയ്തു വെളുപ്പിന്. അതിനുശേഷം ശകലം ഇങ്ങനെ ഉറങ്ങിപ്പോയി എന്ന് വീണ്ടും എന്നെ വിളിച്ചുണർത്തി. പിന്നും മാനസികമായിട്ടങ്ങ് തളർത്തിക്കളഞ്ഞു. മാനസികമായിട്ടെന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിനെ സഹിക്കുന്നേക്കാൾ അപ്പുറമായി പോയി. താങ്ങുന്നില്ല. പിന്നെ എനിക്ക് അങ്ങോട്ട് താങ്ങാൻ പറ്റുന്നില്ല. ഇവരെ വാക്കുകൾ എനിക്ക് നല്ലാതെ തന്നെ അങ്ങ്. അതിനുശേഷമാണ് രാവിലെ ഈ ഓമന ഡാനിയലും മകളും ഓടിക്കൊണ്ട് വരെയാണ് സ്റ്റേഷനിൽ. ഒരു 7 മണി സമയമാവും. അപ്പോൾ വന്ന ഉടനെ ഇവർ SIയുടെ റൂമിലോട്ട് പോയി. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാളൊരു പേപ്പർ പേനായിട്ട് ബാക്കേ ഓടുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി. ഇവർ ഓടിക്കൊണ്ട് വന്നപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായി. മാല കിട്ടി കാണും, അതുകൊണ്ടാണ് എനിക്ക് ഓടി വരണം എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പിന്നെ ധൈര്യമായിട്ട് അവിടെ ഇരുന്നു. അതിനുശേഷം ഒരു മണിക്കൂറോളം വക്കീലിൻ്റെ SIയുടെ അടുത്ത് സംസാരിച്ച ശേഷം എന്നെ വിളിച്ചു. അതിനിടയ്ക്ക് എൻ്റെ ചേട്ടൻ വന്നു. ചേട്ടൻ വന്ന് SIയുടെ അടുത്ത് പോയിട്ട് കരഞ്ഞും കൊണ്ട് ഇനി ഇറങ്ങി വന്നപ്പോൾ ഞാൻ പേടിച്ച്. ഞാൻ പറഞ്ഞു, എന്തൊരു ചേട്ടാന്ന് ഒന്നും മിണ്ടുന്നില്ല. ഒന്നും മിണ്ടുമ്പോൾ ഞാൻ പേടിച്ചു, ഇനി ജയിലിൽ കൊണ്ട് പോവോ എന്തിനാന്ന് എനിക്ക് ഒരു പിടിയില്ല. അങ്ങനെ അപ്പോഴേ എന്നെ SI വിളിച്ചു. SI വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഇവർക്ക് പരാതിയില്ല, ഓമന ഡാനിന് പരാതിയില്ല, ബിന്ദുവിനെ വെറുതെ വിടുകയാണ്, നമ്മളെ സാധനം പോകണമെങ്കിൽ അങ്ങ് പോട്ടെ, ആ എൻ്റെ സാധനം ഇല്ല, എൻ്റെ സാധനം പോകണമെങ്കിൽ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ 3 ദിവസത്തെ ശമ്പള പൈസ ഞാൻ വാങ്ങിച്ചു. ശമ്പള പൈസ വാങ്ങിച്ചിട്ട് ശേഷം ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ശരിക്കും രാവിലെ സമയമല്ലേ, 8 മണിയൊക്കെ ആവും. ഭയങ്കര ആളാണ് സ്റ്റേഷനിൽ. സെല്ലിൽ കിടക്കണവരെ ചോദ്യം ചെയ്യാനും പരാതി കൊടുക്കാനും എല്ലാം നിറച്ച ആൾ നിൽക്കുമ്പോൾ SI വന്നിട്ട് പറഞ്ഞു, ഈ അമ്പലമുക്കോ കവടിയോറോ ഭാഗത്തൊന്നും എന്നെ കണ്ടുപോകരുത്, ആ എങ്ങോട്ട് നാട് വിട്ട് പൊക്കോണമെന്ന്. ഈ പ്രസാദ് എന്ന് പറയുന്ന ഈ SI വന്ന് എന്നോടത്തിനും പറഞ്ഞിട്ട് അങ്ങ് അകത്ത് കയറിപ്പോയി. അതിന് ശേഷം ഞാൻ അവിടെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഫോൺ അവരെ കയ്യിലായിപ്പോയി. ഫോൺ മേടിക്കണം. അപ്പോഴൊരു പോലീസുകാരൻ ചോദിക്കാൻ പറഞ്ഞു. 2-3 പ്രാവശ്യം ചോദിച്ചപ്പോൾ തന്നില്ല. ലാസ്റ്റ് ഞാൻ പോയി ചോദിച്ചു, സാറിൻ്റെ ഫോൺ, അത് ഫോൺ മേടിച്ചെന്ന് അവിടെ എഴുതി ഒപ്പിട്ടിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഫോൺ കൈമാറിയെന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് പൊക്കോളാൻ പറഞ്ഞു. എന്നെ ഒരു ആൾ ജാമ്യത്തിലോ ഒന്നിലും അല്ല എന്നെ അവിടെ വിട്ടിരിക്കുന്നില്ല.
പിന്നീട് എങ്ങനെയാണ് ചേച്ചി അറിഞ്ഞത് മാല കിട്ടിയിട്ടുണ്ട്, തിരിച്ചു കിട്ടിയത്?
ഞാൻ വെളിയിലിറങ്ങി, അവരെ കാമ്പൗണ്ട് കഴിഞ്ഞ് റോഡിലിറങ്ങിയപ്പോഴാണ് ചേട്ടൻ പറയുന്നത്, എടി അവർക്ക് മാല കിട്ടിയെന്നുള്ളത്. അപ്പോഴേ ഞാൻ മനസ്സിനകത്ത് ഉറപ്പിച്ചു, ഇവരെ ഞാൻ വെറുതെ വിടില്ല എന്ന്. നമ്മളിവിടെ നിന്ന് 2-3 ദിവസം വെളിയിലൊന്നും ഇറങ്ങിയില്ല. 2 ദിവസം വെളിയിൽ ഇറങ്ങാതിരുന്നപ്പോഴും മേലെല്ലാം എൻ്റെ മാമൻ്റെ മോൻ തന്നെ, ആ അഡ്വക്കേറ്റല്ല, അണ്ണ രാഷ്ട്രീയ പ്രവർത്തകനാണ്. കൂടെ ഇരുന്നപ്പോൾ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അങ്ങനെ ഒരു കിഷോർ എന്ന് പറഞ്ഞൊരു വക്കീലിനെ വിളിച്ചു. അവർ അറിഞ്ഞുകൊണ്ട് ഓടി വന്നു. എൻ്റെ അവസ്ഥ അറിഞ്ഞുകൊണ്ട് ഓടി വന്ന ശേഷം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ കേസ് എടുത്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ തയ്യാറാണെന്ന് പറഞ്ഞു.
എനിക്ക് അടുത്തത് ചോദിക്കാന്നുള്ളത് നമ്മൾ ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസാണ്. ചേച്ചി അവിടെ മറ്റേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ പി ശശിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദം ഉണ്ടായിരുന്നു. അത് ഒരുപാട് പ്രതിപക്ഷ സംഘടനകളൊക്കെ ഏറ്റെടുത്ത് വന്നിട്ടുള്ള ഒരു വിഷയമാണ്. അത് ശരിക്കും എന്താണ് ചേച്ചി കേട്ടിട്ടില്ലായിരുന്നോ? ഫസ്റ്റ് ചോദ്യം, ചേച്ചി ശരിക്കും ഈ പി ശശി, അതായത് സെക്രട്ടറി, ചേച്ചിയോട് അതിനെക്കുറിച്ച് അതെ ചോദിച്ചിട്ടുണ്ടായിരുന്നോ? ഈ കേസിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നോ?
ഞാനും എൻ്റെ വക്കീലും കൂടി സെക്രട്ടേറിയറ്റ് ചെല്ലുന്നു. 3 മണിക്കാണ് നമുക്ക് പാസ്. ഞാൻ അവിടെ ആദ്യമായിട്ടാണ് ഈ സെക്രട്ടേറിയറ്റ് ഇതൊക്കെ ഞാൻ ഇത് കണ്ടപ്പോൾ ഞാൻ പേടിച്ച്. അവിടെ കണ്ട ആ പോലീസിനെ നമ്മളൊന്നും കണ്ടിട്ടില്ല, TV-യിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അവിടെ ചെന്ന് 3 മണിക്ക് പാസ് എടുത്ത് ഞാനും എൻ്റെ വക്കീലും കൂടെ പി ശശീന്ദ്രൻ സാറിനെ കാണാൻ വേണ്ടി അവിടെ ചെന്നു. നമ്മൾ വെളിയിലൊക്കെ ചെന്നപ്പം തന്നെ അവരെല്ലാവരും പേപ്പറൊക്കെ വായിച്ച് വായിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അതിനകത്ത് ചെന്നു. അവിടെ 5 മിനിറ്റ് ഇരുന്നതിന് ശേഷം നമ്മളെ വിളിച്ച്, നമ്മൾ 2 ഡോറ് തുറന്നാണ് അങ്ങ് സാർ ഇരിക്കുന്നിടത്ത് ചെല്ലുക. നമ്മൾ ചെന്നു. അപ്പോഴേ നമസ്കാരം പറഞ്ഞ് നമ്മളവിടെ ഇരുന്നു. എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാറേ ഒരു മാല മോഷണ കേസ്, കള്ളക്കേസാണ്, ഇവിടെ അമ്പലമുക്കിൽ. ആരെ വീട്? ഓമന ഡാനിയൻ്റെ വീട്. അവർ മാല കാണാതെ പോയ പോലീസ് പിടിക്കും, കേസെടുക്കും, ഇതൊക്കെ കോടതിയിലല്ലേ പറയണ്ടേ എന്ന് മറുപടി പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ആ പേപ്പർ കയ്യിലോട്ട് കൊടുത്തപ്പോൾ വായിച്ചില്ല. പിന്നെ ഭയങ്കരമായിട്ട് പ്രയാസം തോന്നി. എന്ത് ചെയ്ത് പോവാ വക്കീലേന്ന് പറഞ്ഞു. ഞാൻ മുമ്പേ ഇങ്ങിറങ്ങി പോന്നു.
ശരിക്കും ചേച്ചിയുടെ അടുത്ത് ഈ അവര് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, മാധ്യമങ്ങളിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയോട് ഈ കേസിന്റെ ഇത് വിവരണം ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം ചോദിച്ചിട്ടുണ്ടായിരുന്നു പി ശശി?
പക്ഷേ ഈ എൻ്റെ അടുത്ത് ചോദിച്ചില്ലായിരുന്നേ, എൻ്റെ വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു 15 ദിവസത്തിനകം ഇത് ഉത്തരവ് വരുമെന്ന്. പക്ഷേ ഞാൻ കേട്ടില്ല. ഞാൻ കേൾക്കാത്തതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് അങ്ങനെ പറയുന്നത്. ഞാൻ അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഈ ഇത് വരുമ്പോൾ പറയാമെന്ന് വെച്ചായിരിക്കും വക്കീൽ ഇരുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനമൊന്നും കാണൂല എന്ന് വിചാരിച്ച് ഞാൻ വക്കീലിനോടൊന്നും പറയാതിരുന്നത്. അതിനുശേഷമാണ് വക്കീലിനോട് പറയുന്നത്, ചേച്ചി സാറിങ്ങനെ പറഞ്ഞു. സംഭവം ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഈ ഒരു പ്രയാസവും മാനസികമായിട്ടുള്ളത് കൊണ്ട് ഞാൻ ഇത് ശ്രദ്ധിച്ചില്ല. ഞാൻ ഡോറ് തുറന്ന് അങ്ങ് വെളിയിൽ പോയിട്ട് വക്കീൽ പതുക്കെയാണ് വക്കീൽ വന്നു. അപ്പോൾ ഞാനൊരു അഡ്വക്കേറ്റാണെന്ന് പറയണത് ഞാൻ കേട്ടു. പോലീസ് ഉത്തരവിടുമെന്ന് പറയണത് ഞാൻ കേട്ടില്ല. ഇവരെന്താണ് സംസാരിച്ചതെന്ന് ഞാൻ കേട്ടില്ല. അത് വക്കീൽ പറഞ്ഞാണ് ഇത് ഉത്തരവിടും, ചേച്ചി ഇത് ഉത്തരവിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വക്കീല് പറഞ്ഞതാണ്.
ഞാൻ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു.
ഇനിയുള്ള തുടർ നടപടികൾ എന്താണ് പറയുന്നത്? ഇത് ഈ പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ മന്ത്രിമാരൊക്കെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ശൈലജ ടീച്ചർ ഉൾപ്പെടെയുള്ള MLA-മാരും വന്നിട്ടുണ്ടായിരുന്നു. അവരെന്താണ് ചേച്ചിക്ക് എന്തെങ്കിലും വാഗ്ദാനം, മീൻസ് ഇത് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അവർ പറഞ്ഞത്?
പറഞ്ഞെന്ന് വെച്ചാൽ ഇവരെന്തായാലും ജോലിയിൽ നിന്നും പിരിച്ചുവിടാൻ നേരത്തെ ശൈലജ വന്നിരുന്നു. അപ്പോൾ പറഞ്ഞു ഇത് എനിക്ക് ജോലിയിൽ നിന്നും എവിടെ ജോലി ഇല്ലാതാക്കുമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. ഇപ്പം സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ, അത് പോരാ, അത് പോയെന്ന്
സസ്പെൻഷൻ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടി, ഇതിന്റെ അന്വേഷണം നേരിടുക എന്നുള്ളതിനുള്ള ഒരു നടപടി മാത്രമാണ്. അപ്പൊ അതല്ലാതെ എന്താണ് പറയുന്നത്?
ഇവരെ മൂന്ന് പേരെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് പ്രസന്നനാണ്. അയാൾക്ക് ഈ ജോലി കൊടുക്കല്ലേ എന്നാണ് ഞാൻ പറയുന്നത്. മൂന്ന് പേരും തുല്യം തന്നെയാണ്. എങ്കിലും എന്നെ ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചത് ഈ പ്രസന്ന പറഞ്ഞ പോലീസുകാരനാണ്. അവന് ജോലി കൊടുക്കല്ലേ എന്നാണ്. ജോലിയിൽ നിന്നല്ല, സർക്കാരിൻ്റെ പെൻഷൻ കൂടി വാങ്ങിക്കാൻ ഇങ്ങേർക്ക് അർഹതയില്ല.
ഞാൻ വരുമ്പോൾ KPMSന്റെ സംസ്ഥാന സെക്രട്ടറി PM Vinod sir ഇവിടെ എത്തിയിട്ടുണ്ട്. ഒപ്പം മഹിളാ KPMSന്റെ മഹിളാ വിഭാഗത്തിന്റെ നേതാക്കളും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും അവർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പറയാനുള്ളത് എന്താണെന്ന്?
നിയമപരമായി സമുദായത്തിൻ്റെ സംരക്ഷണം അവർക്ക് കൊടുക്കുന്നതിന് നമ്മളുണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ ഇങ്ങനെ നിരന്തരമായി പീഡനങ്ങൾ ഒരു രീതിയില്ലെങ്കിൽ മറ്റു രീതിയിൽ നമ്മളാളുകളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പലതരത്തിലാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ടൊരു പീഡനമാണ് ഇപ്പോൾ ഇത് നടന്നത്. ഇത് നമ്മളെ ആളുകളെ ഈ കള്ളന്മാരാക്കിയും ഗുണ്ടകളാക്കിയും മോശക്കാരാക്കിയും ചിത്രീകരിക്കുന്ന ഒരു പൊതു മനസ്സ് കേരളത്തിലുണ്ട്. ആ പൊതു മനസ്സിൻ്റെ ഒരു ബഹിഷ്കരണമാണ് ഈ SI അല്ലെങ്കിൽ ആ CI അവിടെ കാണിച്ചത്.
നമ്മളാ പ്രദേശത്ത് എവിടെയെങ്കിലും ഒരു സംഘർഷം ഉണ്ടായാൽ ആദ്യം പോലീസ് ജീപ്പ് പോകുന്നത് കോളനിയിലേക്കാണ്. കാരണം അക്രമികളെല്ലാം കോളനിയിലുള്ളവരാണ് എന്നൊരു ധാരണയാണ് പൊതുധാരണയായി വെച്ച് പുലർത്തുന്നത്. അപ്പം ഇത് വളരെ ബോധപൂർവം ഒരു പരാതി ലഭിക്കുമ്പോൾ യാതൊരു അന്വേഷണവും കൂടാതെ സുപ്രീം കോടതിയുടെ എല്ലാ നിയമങ്ങളെയും വയലേറ്റ് ചെയ്തുകൊണ്ട് ഒരു സ്ത്രീയെ അവിടെ പിടിച്ച് 20 മണിക്കൂറോളം അവിടെ വെച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ദളിത് സ്ത്രീയോട് മാത്രമേ കേരളത്തിൽ കാണിക്കൂ. ഇതിനേക്കാൾ വളരെ ഗുരുതരമായി സ്വർണ്ണക്കടത്ത് കേസ്, സോളാർ കേസും ഉൾപ്പെടെയുള്ള നിരവധി കേസുകളുള്ള സ്ത്രീകളൊക്കെ ഇവിടെ കേരളത്തിലുണ്ടായിരുന്നു. ഇവരെയൊക്കെ എത്ര മണിക്കൂറാണ് പോലീസ് സ്റ്റേഷനിൽ ഇരുത്തിയിട്ടുള്ളത്? ഇവരെല്ലാം മുഖം പോലും കാണാൻ സമ്മതിക്കാതെ മറച്ചു പിടിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സർവ്വ സംരക്ഷണവും കൊടുത്ത് കോടതിയിൽ നിന്ന് എങ്ങനെയെങ്കിലും ജാമ്യമെടുത്ത് വീട്ടിൽ കൊണ്ടാക്കുന്ന പണിയാണ് ചെയ്തത്. പക്ഷെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ആ പരിരക്ഷ കിട്ടുന്നില്ല. ഭരണഘടനാപരമായ ഒരു പരിരക്ഷ നമുക്ക് വേണം. ആ പരിരക്ഷ നമുക്ക് കിട്ടുന്നില്ല. ഇത് സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന് ശേഷം നാളിതുവരെ എല്ലാ പട്ടികജാതി സംഘടനകളും പട്ടികജാതിക്കാരും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് നീതി കിട്ടുന്നില്ല. പക്ഷെ ചില ഗിമ്മിക്ക് പണികൾ വെച്ച് നമുക്കെന്തോ തരുന്നു എന്ന് വരുത്തി തീർത്തിട്ട് നമ്മളെയൊക്കെ കൂടെ നിർത്താനും ചേർത്ത് നിർത്താനുമുള്ള പണിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെ ശക്തമായി ഇതിനെതിരായി പ്രതികരിക്കാൻ നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണം എന്നാണ് എനിക്കിതിനകത്ത് പറയുവാനുള്ളത്. സസ്പെൻഷനൊക്കെ ഒരു തമാശയാണ്, അതൊന്നും കാര്യമില്ല. സർക്കാർ സർവീസിലെ സസ്പെൻഷൻ നടത്തിയാലും ആ ആളുകളെയൊന്നും ടെർമിനേറ്റ് ചെയ്യാനോ പറഞ്ഞു വിടാനൊന്നും കേരളത്തിൽ സർവീസ് റൂളിനകത്തൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത് ഈ സസ്പെൻഷൻ സർവീസിലൊരു പണിഷ്മെൻറ്റേ അല്ല, അതൊരു ഒഴിവാക്കി ഒരു ബഹളം അവിടെ സ്റ്റേഷനിൽ പോലീസുകാരൻ വന്നാൽ ഒരു അന്ന് ബഹളം ഉണ്ടാകും, അതിന് ഒഴിച്ചു നിർത്തുക, അയാളെ സസ്പെൻഡ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ പ്രതിഷേധത്തെ തണുപ്പിക്കാൻ നടത്തുന്ന ഒരു അഭ്യാസം മാത്രമാണ്. അവർ ചെയ്യേണ്ടത് ഇവരുടെ പേരിൽ നടത്തിയിട്ടുള്ള അട്രോസിറ്റിക്ക് പ്രതികളാക്കി ആ രണ്ടുപേരെയും, അല്ലെങ്കിൽ അതിൽ കൂടുതൽ പോലീസുകാരുണ്ടെങ്കിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഈ കള്ളക്കേസ് കൊടുത്ത ആ ഓമന ഡാനിയലിനെ അടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്ത് നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാൻ അട്രോസിറ്റി ആക്ട് അനുസരിച്ച് കേസെടുക്കണം. അങ്ങനെ കേസെടുത്താൽ ഈ ഗവൺമെൻറ്റിന് ആത്മാർത്ഥമുണ്ട് എന്ന് നമുക്ക് പറയാം. ഇത് വെറുതെ സസ്പെൻഷൻ ഒന്നും നടത്തിയിട്ടൊന്നും ഒരു കഥയുമില്ല. ഇതൊക്കെ ആളുകളെ പറ്റിക്കാനുള്ള കുറേ പണികളാണ്. ഇത് നമ്മൾ എത്രയോ കണ്ടതാണ്. വാളയാർ കേസ് അവസാനം എന്തായി എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. നഗ്നമായ രണ്ട് കൊലപാതകങ്ങളെയാണ് വെള്ളപൂശി ആ കുട്ടികളുടെ അമ്മയുടെ തലയെ കൊണ്ടുവച്ചത്. അതുകൊണ്ട് നമുക്ക് നീതി കിട്ടില്ല. നമുക്ക് നീതി കിട്ടാത്തിടത്തോളം നമ്മൾ മറ്റു മാർഗങ്ങളെക്കുറിച്ചും ആലോചിക്കേണ്ടുന്നൊരു സ്ഥിതിയാണ് കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ഇടയിൽ സംജാതമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന് മറ്റൊരു വിഭാഗങ്ങളെയും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരം കാര്യങ്ങൾ പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനുമുള്ള നീക്കങ്ങൾ നടത്തണം. അതിന് KPMS എപ്പോഴും മുന്നിൽ തന്നെ ഉണ്ടാവും.